146-ാം സങ്കീർത്തനം 5-ാം വാക്യം. യാക്കോബിൻ്റെ ദൈവം സഹായമായി, തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. യഹോവയിൽ പ്രത്യാശയുള്ളവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. പ്രത്യാശയാലാണ് നമ്മൾ ഓരോരുത്തരും നയിക്കുന്നത്, നടക്കുന്നത്. ജീവിതത്തിൽ വേദനകളും അപമാനങ്ങളും ദുഃഖങ്ങളും ഏറ്റവും കൂടുതലാകുമ്പോൾ മനുഷ്യരോട് നമുക്കൊന്നും പങ്കുവെക്കുവാനായിട്ട് കഴിയില്ല. മനുഷ്യർ നമ്മെ കണ്ടിട്ടും കാണാതെ പോകും, നമ്മെ അറിഞ്ഞിട്ടും അറിയാതെ പോകും, നമ്മെ കരുതാൻ സഹായമുണ്ടായിട്ടും കരുതാതെ പോകും, നമ്മെ നോക്കിയിട്ട് കണ്ടില്ലാത്ത രീതിയിൽ നടിക്കും. എന്നാൽ യഹോവയിൽ പ്രത്യാശയുള്ള ആൾ, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. എൻ്റെ പ്രത്യാശ എൻ്റെ ദൈവത്തിലാണ്. ദൈവമാണ് എന്നെ നടത്തുന്നത്. ഈ ലോകത്തിലെ മനുഷ്യർ മുഴുവനും എനിക്കെതിരെ തീർന്നാലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു പ്രത്യാശ, ആ ഒരു പ്രതീക്ഷ, പ്രിയമുള്ളവരെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ആരെയാണ് നാം പ്രത്യാശിക്കുന്നത്? മനുഷ്യരെയാണോ അതോ സമ്പത്തുള്ളവരെയാണോ? യഹോവയിൽ പ്രത്യാശ വെച്ചാൽ നാം ഏറ്റവും വലിയ ഭാഗ്യവാനാണ്.